ഹായ്, എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് കേരള PSC പുറപ്പെടുവിച്ചിരിക്കുന്ന ഏറ്റവും പുതിയൊരു വിജ്ഞാപനത്തെക്കുറിച്ച് നിങ്ങളെ അറിയിക്കാനാണ്. ആ വിജ്ഞാപനം BCom degree bachelor of commerce ഗ്രാജുവേറ്റ്സിന് apply ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് കൂടിയാണ്. BComകാരെ സംബന്ധിച്ച് നമുക്കറിയാം ഒരുപാട് സ്പെഷ്യലൈസ്ഡ്, ഇപ്പം JCI ഒക്കെ വന്നപ്പോഴും അവർക്ക് കോപ്പറേഷനിൽ ഡിഗ്രി ഉള്ളവരെയാണ്, BCom corporation തന്നെ വേണം, അല്ലെങ്കിൽ HDC JDC ഒക്കെ വേണം. പക്ഷേ ഇത് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ BCom 60% മാർക്കോടുകൂടി പാസ്സായ ആർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. മറ്റ് സ്പെഷ്യലൈസേഷൻ ഒന്നും വേണ്ട. BCom 60% മാർക്കോടുകൂടി പാസ്സായ ആർക്കും അപ്ലൈ ചെയ്യാവുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിലേക്ക് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷനാണ് വന്നേക്കുന്നത്. നമുക്ക് നോട്ടിഫിക്കേഷൻ നോക്കാം. BCom യോഗ്യതയുള്ളവർക്ക് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ അസിസ്റ്റന്റ് ആവാൻ കഴിയും. അതിൻ്റെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ കേരള PSC പുറപ്പെടുവിച്ചിരിക്കുന്നത്. നോക്കിയേ, കേരള PSCയുടെ കാറ്റഗറി നമ്പർ 432/2024. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിലേക്ക് അസിസ്റ്റന്റ് നിയമനത്തിന് വേണ്ടി പുറത്തിറക്കിയ വിജ്ഞാപനത്തിന്റെ കാറ്റഗറി നമ്പറാണ് 432/2024. BCom യോഗ്യതയുള്ള വിദ്യാർത്ഥികൾ, ഉദ്യോഗാർത്ഥികൾ ഇത് മിസ് ചെയ്യരുത്, ഈ ഒരു അവസരം മിസ് ചെയ്യരുത്. എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക. പിന്നീട് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ച് മാറ്റി വെക്കേണ്ട ഒരു വിജ്ഞാപനമല്ല ഇപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ച് അതീവ ഗൗരവതരമായി കാണേണ്ട ഒരു വിജ്ഞാപനമാണ് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിലേക്ക് ഇപ്പോൾ വന്ന ഈ അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ. അപ്പോൾ നോട്ടിഫിക്കേഷൻ നമ്പർ എത്ര? 432/2024. നമുക്ക് വൺ ടൈം രജിസ്ട്രേഷൻ വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ പ്രൊഫൈലിലെത്തി സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷൻ നോക്കിയാൽ മതി. സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷൻ നോക്കിയിട്ട് നിങ്ങൾക്ക് 432/2024 നോക്കുക, അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. കാറ്റഗറി നമ്പർ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുവഴി നമുക്ക് സെർച്ച് ചെയ്യാം, പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാനും കഴിയും. ഓക്കെ, നോക്കിയേ മക്കളെ, name of the firm Kerala Financial Corporation. Name of the firm Kerala Financial Corporation. Name of the post assistant. Name of the post assistant ആണ് പോസ്റ്റ് വരുന്നത്. Scale of pay, salary scale നോക്കി 15,700 to 33,400. Basic pay 15,700 തുടങ്ങി 33,400 സ്കെയിൽ ഓഫ് പേ വരുന്നത്. ഓക്കെ, വർഷങ്ങൾ കൂടുന്തോറും വർഷങ്ങൾ നമ്മൾ സർവീസിൽ കയറി നമ്മൾ വർഷങ്ങൾ കഴിയുന്തോറും ഈ സ്കെയിൽ ഓഫ് പേയിലൊക്കെ മാറ്റം വരും. അതുപോലെ തന്നെ number of vacancies anticipated vacancy ആണ് പറഞ്ഞിരിക്കുന്നത്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, അടുത്ത എന്താ നോക്കാം, അടുത്ത എന്താണ്, അടുത്ത നോക്കിയേ, method of appointment direct appointment ആണ്. ഏജ് 18 to 36 ആണ്. ഏജ് 18 to 36 ആണ് ഏജ് വന്നേക്കുന്നത്. 18 to 36 ആണ്. SC ST വിഭാഗത്തിന് 5 വർഷം വയസ്സിളവ് ഉണ്ടാവും. OBC വിഭാഗക്കാർക്ക് 3 വർഷത്തെ നിയമാനുസൃത വയസ്സിളവ് ഉണ്ടാവും. ഓക്കെ, ജനറൽ കാറ്റഗറിക്കാർക്ക് അപ്ലൈ ആവുന്ന പ്രായം 18 to 36 ആണ്. അപ്പോൾ OBCക്കാരെ സംബന്ധിച്ച് 39 വയസ്സ് വരെയും SC ST വിഭാഗക്കാരെ സംബന്ധിച്ച് ഏകദേശം 41 വയസ്സ് വരെയും എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് കൂടിയാണിത്. അടുത്തത് നോക്കിയേ, ക്വാളിഫിക്കേഷൻ. ക്വാളിഫിക്കേഷൻ എന്താ നോക്കിയേ, BCom from a recognised university with 60% or above mark with aggregate. അപ്പോൾ BComന് 60% മാർക്ക് ഉള്ള ആർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. BComന് എത്ര ശതമാനം മാർക്ക് വേണം? 60% മാർക്കിന് മുകളിലുള്ള ആർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ എന്നാ? 1/1/2025. 1/1/2025, ജനുവരി 1-ാം തീയതി വരെ അപ്ലൈ ചെയ്യാം 2025. പക്ഷെ നമ്മളതൊന്നും നോക്കിക്കണ്ട, നമ്മൾ ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്ത് തുടങ്ങുക. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ അറിഞ്ഞില്ലെങ്കിൽ ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക, ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് സിലബസും കാര്യങ്ങളും ഒക്കെ പഴയ സിലബസാണ്, പഴയ സിലബസിലാണ് 2019 വിളിച്ച സിലബസാണ് നേരത്തെ ഉള്ളത്. അതൊന്നും ആയിരിക്കത്തില്ല, പുതിയ സിലബസൊക്കെ ഉണ്ടാവും. നമുക്കതിനകത്ത് നമ്മൾ BComന് പഠിച്ച കാര്യങ്ങൾ തന്നെ ഉണ്ടാകത്തുള്ളൂ, അധികമായിട്ടും മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. നമ്മൾ BCom degree എടുത്ത ആളുകളാണ്, നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്. നമുക്കിപ്പം അക്കൗണ്ടിങ് അല്ലെങ്കിൽ പ്രിൻസിപ്പൾസ് ഓഫ് മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ കോസ്റ്റിങ്, ഓഡിറ്റിങ്, ഇങ്ങനെയുള്ള ടോപ്പിക്സ് ഇതൊക്കെ കാണത്തുള്ളൂ. അല്ലാതെ അധികം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കേണ്ടി വരത്തില്ല. നമ്മൾ BComന് പഠിച്ച കാര്യങ്ങൾ തന്നെയായിരിക്കും നമ്മൾ പഠിക്കാൻ ഈ ഒരു പരീക്ഷയ്ക്ക് സിലബസ് ഉണ്ടാവാൻ പോകുന്നത്. സിലബസ് പ്രകാരമുള്ള കോഴ്സ് മാസ്റ്റർ കീ അക്കാഡമി ആരംഭിക്കുകയാണ്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് സിലബസ് വരുന്നതിന് മുമ്പ് തന്നെ നമുക്കൊരു 60% കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും മാസ്റ്റർ കീ അക്കാഡമിയുടെ ക്ലാസ്സുകൾ. നിങ്ങൾക്കറിയാം, നമ്മൾ മുൻപും സിലബസ് അവ്യക്തമായ സിലബസുള്ള പല കോഴ്സുകളും അല്ലെങ്കിൽ പുതിയതായിട്ടൊക്കെ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ള കോഴ്സുകളിലൊക്കെ നമ്മൾ തന്നെ മാസ്റ്റർ കീ അക്കാഡമിയുടെ അധ്യാപകർ തന്നെ തയ്യാറാക്കിയ സിലബസ് വെച്ചാണ് നമ്മൾ ക്ലാസ്സുകളൊക്കെ തുടങ്ങിയിട്ടുള്ളത്. അതിൽ നിന്ന് വലിയ മാറ്റങ്ങളൊന്നും PSCയുടെ ഒഫീഷ്യൽ സിലബസ് വരുമ്പോഴും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കൃത്യമായി സിലബസ് ഞങ്ങളുടെ അധ്യാപക കൂട്ടായ്മ തയ്യാറാക്കുന്നുണ്ട്. ആ അധ്യാപക കൂട്ടായ്മ തയ്യാറാക്കുന്ന സിലബസ് അനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമുക്ക് ആശങ്കകളില്ലാതെ, നമുക്ക് ടെൻഷനുകളില്ലാതെ കൃത്യമായിട്ട് പഠിച്ചു പോകാവുന്ന രീതിയിലുള്ള മാസ്റ്റർ പ്ലാനുമായിട്ട് മാസ്റ്റർ കീ അക്കാഡമി എത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ കോഴ്സുകളിലേക്കുള്ള ഡീറ്റെയിൽസ്, ഞങ്ങളുടെ കോഴ്സിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ നൽകിയിരിക്കുന്ന കോൺടാക്ട് നമ്പറുകളിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ എല്ലാവരെയും മാസ്റ്റർ കീ അക്കാഡമിയുടെ KERALA FINANCIAL CORPORATION assistant കോഴ്സുകളിലേക്ക് സ്വാഗതം ചെയ്യും.